നിങ്ങൾക്ക് പ്രായം തോന്നുന്നുണ്ടോ? ചർമ്മത്തിൽ ചുളിവുകൾ വന്നു തുടങ്ങിയോ? മുടി കൊഴിച്ചിൽ, സന്ധികളിൽ വേദന, എല്ല് തേയ്മാനം തുടങ്ങി എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ? ഇതിനെല്ലാം ഒരൊറ്റ പ്രതിവിധി വീട്ടിലുണ്ട്. അനാവശ്യമായി കാശ് കളയുന്നതിനു മുൻപ് ഇത് കാണുക. എന്താണ് കൊളാജൻ? നമ്മുടെ ചർമ്മത്തിനും എല്ലിനും മുടിക്കുമെല്ലാം ബലം നൽകുന്ന ഒരു തരം പ്രോട്ടീനാണിത്. ഇതൊരു പശ പോലെ നമ്മുടെ ശരീരത്തെ ചേർത്ത് നിർത്തുന്നു. പ്രായം കൂടുമ്പോൾ ഈ കൊളാജന്റെ അളവ് കുറയും. അതാണ് ചർമ്മം ചുളിയാനും മുടി കൊഴിയാനും ഒക്കെ കാരണം. എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്ന കൊളാജനെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുക? ബീറ്റ്റൂട്ടാണ് ഇതിനുള്ള പ്രകൃതിദത്തമായ ഉത്തരം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ബീറ്റ്റൂട്ടിൽ നേരിട്ട് കൊളാജൻ ഇല്ല. പകരം നമ്മുടെ ശരീരം സ്വന്തമായി കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ചില അത്ഭുത ഘടകങ്ങൾ ഇതിലുണ്ട്. ബീറ്റ്റൂട്ടിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി, അയൺ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാണ് ഈ പോഷകങ്ങൾ. കൊളാജൻ ഉണ്ടാക്കാൻ ശരീരത്തിന് നിർബന്ധമായും വേണ്ട ഒന്നാണ് വൈറ്റമിൻ സി. അതുകൂടാതെ ബീറ്റ്റൂട്ടിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താനും സഹായിക്കും.
ചുരുക്കത്തിൽ ബീറ്റ്റൂട്ട് നേരിട്ട് കൊളാജൻ നൽകാത്തതിനാൽ അതിലുള്ള വൈറ്റമിൻ സി, ഇരുമ്പ്, ബെറ്റാലൈൻസ്, ഫോളേറ്റ് തുടങ്ങിയ പോഷകങ്ങൾ ശരീരത്തിന്റെ സ്വാഭാവിക കൊളാജൻ ഉൽപാദനം മെച്ചപ്പെടുത്താനും നിലവിലുള്ള കൊളാജനെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യവും യുവത്വവും വർദ്ധിക്കുന്നു. എങ്ങനെ കഴിക്കണം? ദിവസവും ഒരു ഗ്ലാസ് ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുക. ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അല്പം ഇഞ്ചിയും നാരങ്ങാനീരും ചേർക്കുന്നത് കൂടുതൽ ഫലം നൽകും. ഒരു മാസം കൃത്യമായി ചെയ്താൽ മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. ശ്രദ്ധിക്കുക, ഇതൊരു വൈദ്യോപദേശമായി കണക്കാക്കരുത്. ഏതൊരു പുതിയ ഡയറ്റോ ചികിത്സയോ തുടങ്ങുന്നതിന് മുൻപ് വൈദ്യോപദേശം തേടുന്നത് ഉചിതമാണ്.